കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, മൈക്രോസോഫ്റ്റ് വിൻഡോസ് 10-ന്റെ സപ്പോർട്ട് നിർത്തുകയാണ്, windows 10 ഇനി മുതലില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു, അപ്പോൾ ഇനി നമുക്ക് windows 10 തുടർന്ന് ഉപയോഗിക്കാൻ പറ്റില്ലേ, ഇനി എന്താണ് പ്രശ്നം, നമുക്ക് ലാപ്ടോപ്പുകൾ windows 10-ൽ പ്രവർത്തിക്കുന്ന ലാപ്പുകളൊന്നും ഇനി വർക്ക് ചെയ്യില്ലയോ എന്നൊക്കെയുള്ള ഡൗട്ട് ചോദിച്ചു. അപ്പോൾ അതിനൊരു മറുപടി, ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തേക്കുന്നത്. വിൻഡോസ് 10-ന്റെ ഇപ്പോൾ എൻഡ് ആകാൻ പോകുന്നതെന്ന് വെച്ചാൽ വിൻഡോസ് 10-ന് വേണ്ടി മൈക്രോസോഫ്റ്റ് കൊടുക്കുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റി പാച്ചുകളും അപ്ഡേറ്റുകളുമാണ് നിർത്തലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും നമുക്ക് തുടർന്ന് ഉപയോഗിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉപയോഗിക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇവരുടെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും മറ്റും നിർത്തലാക്കുന്നതോടുകൂടി ഈ ഒരു സാധനം കൂടുതൽ വൾണറബിളായിട്ട് മാറും. വൾണറബിളായി മാറുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റ് മാൽവെയർ അല്ലെങ്കിൽ വൈറസ് അറ്റാക്കുകളൊക്കെ എളുപ്പത്തിൽ windows 10 കമ്പ്യൂട്ടറുകളെ ബാധിക്കാൻ ഇടവരുത്തും. അപ്പോൾ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള, അതായത് ഒരുപാട് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഡാറ്റ കൈകാര്യം ചെയ്യുന്ന മെഷീനുകളിലൊക്കെ windows 10 ആണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈസിലി അത് അറ്റാക്കേഴ്സിന് അതിനെ മറികടന്ന് ഡാറ്റ എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. അപ്പോൾ നോർമൽ ഒരു യൂസറെ സംബന്ധിച്ച് ഇതൊന്നും വലിയൊരു വിഷയം ആവത്തില്ല. കാരണം ഇപ്പം നമുക്കറിയാം, നമുക്ക് പല ആൾക്കാർ ഇന്നും വിൻഡോസ് 7, ഈവൻ വിൻഡോസ് XP പോലും ഉപയോഗിക്കുന്ന ആളുകൾ ഉള്ളൊരു നാടാണിത്. അത് മാത്രമല്ല, ഇനി വിൻഡോസ് XPയോ 7ഓ 10ഓ 11ഓ ഏതാണെങ്കിലും അത് പൈറേറ്റഡ് മാത്രം ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു സിസ്റ്റം അസംബിൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പുതിയ ലാപ്പ് എടുക്കുന്ന സമയത്ത് ഒറിജിനൽ വിൻഡോസിന് പൈസ മുടക്കാതെ അതിൻ്റെ ക്രാക്ക് ചെയ്ത് ഇട്ട് ഉപയോഗിക്കുന്ന, അത് ക്രാക്ക് ആണെന്ന് പോലും അറിയാതെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കടകളിൽ ചെന്നിട്ടൊരു സിസ്റ്റം അസംബിൾ ചെയ്യുന്ന സമയത്ത് മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസിൻ്റെ പൈസ ഒന്നും അവർ വാങ്ങാറില്ല, അവർ ക്രാക്കൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സെക്യൂരിറ്റി അപ്ഡേറ്റ് വരുന്നതും പോകുന്നതൊന്നും നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയൊരു സീനൊന്നുമല്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ ഇതിപ്പോൾ ബാധിക്കുന്ന കോർപ്പറേറ്റ് എൻറ്റിറ്റീസിനെയാണ്, അവർക്ക് പിന്നെ അതൊന്നും വിഷയമല്ല. കാരണം അവർ ഒരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേക്കും ലാപ്പൊക്കെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഇത് ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നോർമൽ യൂസേഴ്സിനെ സംബന്ധിച്ച് ഒരു പഴയ ഒരു 6th ജനറേഷന് താഴോട്ടുള്ള പ്രോസസ്സറുള്ള ലാപ്പുകളിനകത്തൊന്നും വിൻഡോസ് 11 ഒന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റം ഉപയോഗിക്കുന്നവരെയാണ് ഇത് കാര്യമായിട്ട് ബാധിക്കുക. അവർക്ക് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും. കാരണം windows 11 അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, windows 10-ൽ തന്നെ നിൽക്കണം. 10-ൽ നിൽക്കുമ്പോഴത്തേക്കും ഇതുപോലെ മാൽവെയർ അറ്റാക്കുകൾ, വൈറസ് അറ്റാക്കുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനെന്ന് വെച്ചാൽ ഒന്നുകിൽ ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള ലിനക്സ് OSകളിലേക്ക് മാറ്റുക. എന്ന് വെച്ചാൽ ഉബുണ്ടു പോലുള്ള സംവിധാനങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ് ആൾട്ടർനേറ്റീവായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഇല്ല, ഇനിയിപ്പോൾ windows 10-ൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ബാങ്കിങ്, അതുപോലെ തന്നെ ഒരുപാട് പണമിടപാടുകളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ട് ഒരുപാട് മറ്റുള്ളവർക്ക് ഈ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ യൂസ് ഉണ്ടാവും എന്നുള്ള ഡാറ്റ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അങ്ങനെയുള്ളവർ മാത്രം ഇതിനെ ഭയപ്പെട്ടാൽ മതി. അല്ലാത്തുള്ളവരുടെ വലിയ സീനൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മാത്രം പുതിയ മറ്റു കാര്യങ്ങൾ ആൾട്ടർനേറ്റീവ്സ് തിരക്കിയാൽ മതി. അല്ലാത്ത നോർമൽ യൂസേഴ്സിനെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ബാധിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റർമാരെയാണ്. അത് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട കാര്യം. കാരണം ഇന്ന് എല്ലാ ആൾക്കാരും യൂട്യൂബർമാരും കണ്ടന്റ് ക്രിയേറ്റർമാരുമാണ്. ചാനലൊക്കെ കൈകാര്യം ചെയ്യുന്ന ഐഡികൾ ഇതുപോലത്തെ വൾണറബിൾ ആയിട്ടുള്ള മെഷീനിനകത്ത് സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഹാക്ക് ചെയ്യപ്പെടാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ID നമ്മളൊരു വിൻഡോസ് കമ്പ്യൂട്ടറിനകത്ത് ഇട്ട് പ്രവർത്തിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുകയാണ്. അന്നേരം ഈ ഒരു കമ്പ്യൂട്ടർ ഈസിലി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. കാരണം യാതൊരു സെക്യൂരിറ്റി പാച്ചുകളും ഇല്ല, സെക്യൂരിറ്റി അപ്ഡേറ്റും ഇല്ലാത്തൊരു മെഷീനാണിത്. അറ്റാക്കേഴ്സിന് ഈസിലി ഈ ഒരു സാധനത്തെ പൊട്ടിച്ച് അകത്ത് കയറാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് വളരെ കെയർഫുള്ളായിട്ടിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ചാനലും മറ്റു കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്യുവൽ ബൂട്ടായിട്ട് ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഉബുണ്ടു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് സൈൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ബാക്കി എഡിറ്റിങ്ങും പരിപാടിയൊക്കെ മാത്രം ഈ ഒരു വിൻഡോസൊക്കെ അറിയാൻ മതി. ആ ഒരു രീതിക്കൊക്കെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കണം. അങ്ങനെയാണ് അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത്. അല്ലാതെ വല്ല പാനിക് ആയിട്ടേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ ഇനി എൻ്റെ ലാപ്പ് ഉപയോഗിക്കാൻ പറ്റാതാവോ, ലാപ്പിന് പ്രവർത്തിക്കൂലേ, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. ലാപ്പൊക്കെ അടിപൊളിയായിട്ട് പ്രവർത്തിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതുപോലത്തുള്ള സെക്യൂരിറ്റി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതൊന്നും വകവയ്ക്കാതെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. കാരണം ഇന്നും വിൻഡോസ് XP നിന്ന് മാറാതെ XP ഉപയോഗിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. പല മെഷീൻസിൽ നിന്ന് XP ആണ് പല ഓഫീസുകളിൽ നിന്ന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ ഡാറ്റയ്ക്കും നിങ്ങളുടെ പ്രൈവസിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകൾ ഒന്നുകിൽ വിൻഡോസ് 11-ലേക്ക് മാറുക. 11 സപ്പോർട്ട് ചെയ്യാത്ത സിസ്റ്റമാണുള്ളതെങ്കിൽ ലിനക്സ് OS-കളിനകത്തേക്ക് ഈ ഡാറ്റ മാറ്റി ഉപയോഗിക്കുക. അത് ചെയ്യാനായിട്ടുള്ളൂ. Okay, thank you.